മനുഷ്യൻ ഈ ദുനിയാവിൽ ആരുമല്ലെന്നുള്ള കാര്യം മനസ്സുള്ളോർക്കോർക്കുവാനൊരു ദുരന്ത കാലം. സത്യം തിരയുന്നോർക്കറിയാനീ കൊറോണ കാലം. ലോക്ക്ഡൗണിലൂടെ വലിയൊരു പാഠമേകി മനുഷ്യന്. ലോക്ക്ഡൗണിലൂടെ വലിയൊരു പാഠമേകി മനുഷ്യന്. കോവിഡെന്ന മഹാമാരി ലോകമെമ്പാടും സ്വന്തം മാളമാണിന്നഭയം എത്ര കേമനായാലും. ലോക്ക്ഡൗണിലൂടെ വലിയൊരു പാഠമേകി മനുഷ്യന്. കോവിഡെന്ന മഹാമാരി ലോകമെമ്പാടും സ്വന്തം മാളമാണിന്നഭയം എത്ര കേമനായാലും. മനുഷ്യൻ ഈ ദുനിയാവിൽ ആരുമല്ലെന്നുള്ള കാര്യം മനസ്സുള്ളോർക്കോർക്കുവാനൊരു ദുരന്ത കാലം. സത്യം തിരയുന്നോർക്കറിയാനീ കൊറോണ കാലം. മേലെയുണ്ട് നാഥൻ എല്ലാം കാണുവാനും കാക്കുവാനും. മേലെയുണ്ട് നാഥൻ എല്ലാം കാണുവാനും കാക്കുവാനും. വേറെ ആർക്കും സാധ്യമല്ലിത് തടയാനേതും. രക്ഷാകേന്ദ്രം അവിടേക്കുയർത്തിയിടാം കരങ്ങൾ രണ്ടും. മേലെയുണ്ട് നാഥൻ എല്ലാം കാണുവാനും കാക്കുവാനും. വേറെ ആർക്കും സാധ്യമല്ലിത് തടയാനേതും. രക്ഷാകേന്ദ്രം അവിടേക്കുയർത്തിയിടാം കരങ്ങൾ രണ്ടും. മനുഷ്യൻ ഈ ദുനിയാവിൽ ആരുമല്ലെന്നുള്ള കാര്യം മനസ്സുള്ളോർക്കോർക്കുവാനൊരു ദുരന്ത കാലം. സത്യം തിരയുന്നോർക്കറിയാനീ കൊറോണ കാലം.
അതേ.
എല്ലാം ഇല്ല, പകുതി പോലും ഇല്ല, അതാ പറഞ്ഞു.